നടനും ഡി എം ഡി കെ നേതാവുമായ വിജയകാന്ത് വിടവാങ്ങിയിരിക്കുകയാണ്. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ കോവിഡ് ബാധിച്ചതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് വിജയകാന്തിന്റെ മരണം. ഒരു സിനിമ പോലെ തന്നെ സംഭവ ബഹുലമായിരുന്നു വിജയകാന്തിന്റെ ജീവിതവും. സിനിമയിലൂടെ ജനപ്രീതിയാർജിച്ച വിജയകാന്ത് പിന്നീട് തമിഴകത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിലും ശക്തമായ സാന്നിധ്യമായിരുന്നു. സിനിമയിലൂടെ തുടങ്ങി രാഷ്ട്രീയത്തിലേക്ക് നീണ്ട ആ യാത്ര ഒന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് മധുരയിലാണ് നാരായണൻ വിജയരാജ് അളഗർ സ്വാമി എന്ന വിജയകാന്തിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എം എ കാജ സംവിധാനം ചെയ്ത ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് അരങ്ങേറി. ആദ്യ ചിത്രത്തിൽ വില്ലനായ വിജയകാന്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തു വന്ന സട്ടം ഒരു ഇരുട്ടറ എന്ന ചിത്രത്തിലൂടെ നായകനെന്ന നിലയിൽ ശ്രദ്ധ നേടി. സമൂഹത്തിലെ അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ക്ഷോഭിക്കുന്ന നായകന്മാരായിരുന്നു വിജയകാന്തിൻ്റേത്. നാടിനു വേണ്ടി നന്മയും ത്യാഗവും ചെയ്യുന്ന നായകന്മാരെ വെള്ളിത്തിരയിൽ ആടിത്തീർത്ത വിജയകാന്തിനെ ആരാധകർ സ്നേഹത്തോടെ വിളിച്ചിരുന്നത് പുരട്ചി കലൈഞ്ജർ എന്നായിരുന്നു. കറുപ്പ് എം ജി ആർ എന്നൊരു പേരുകൂടി വിജയകാന്തിനുണ്ടായിരുന്നു. കഥാപാത്രങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലും വിജയകാന്ത് ജനങ്ങൾക്ക് ഹീറോയായിരുന്നു. ആരാധകരായിരുന്നു വിജയകാന്തിന്റെ ശക്തി, പ്രത്യേകിച്ചും അരികവൽക്കരിക്കപ്പെട്ട ദളിതരും ആദിവാസികളും. സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ തന്റെ ആരാധക വൃന്ദത്തിലൂടെ ജനങ്ങളെ സഹായിക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിക്കുമായിരുന്നു. ആ ജനപിന്തുണ രാഷ്ട്രീയത്തിലും വിജയകാന്തിന് ഉയർച്ച നൽകി. രണ്ടായിരത്തി അഞ്ചിലാണ് വിജയകാന്ത് ദേശീയ മൂർപോർക്ക് ദ്രാവിഡ കഴകം രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ മത്സരിച്ചു. ജനങ്ങളോടും ദൈവത്തോടും മാത്രം സഖ്യം പ്രഖ്യാപിച്ചാണ് തെരഞ്ഞെടുപ്പിനെ അദ്ദേഹം നേരിട്ടത്. വിജയകാന്ത് നിന്ന ഒറ്റ സീറ്റിൽ മാത്രമാണ് വിജയം കണ്ടത്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം ഡി കെ സഖ്യത്തിലേർപ്പെടുമെന്ന അഭ്യൂഹങ്ങൾ പരന്നു. എന്നാൽ നാൽപ്പത് മണ്ഡലങ്ങളിലും ഒറ്റയ്ക്ക് തന്നെ ഡി എം ഡി കെ വീണ്ടും മത്സരിച്ചു. മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എട്ട് ശതമാനം വോട്ട് വിഹിതം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് ശതമാനമാക്കി ഉയർത്തി. വിജയകാന്തിനും പാർട്ടിക്ക് ലഭിച്ചിരുന്ന ജനസ്വീകാര്യതയിലും വോട്ട് വിഹിതത്തിലും മറ്റു പാർട്ടികളിൽ ആശങ്കയുണ്ടായി. രണ്ടായിരത്തി പതിനൊന്നിൽ A A D M K വിജയകാന്തിനെ സഖ്യത്തിനായി ക്ഷണിച്ചു. ആ വർഷമാണ് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഡി എം ഡി കെക്ക് വലിയ വിജയം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ അണ്ണാ ഡി എം കെയുമായി ഡി എം ഡി കെ സഖ്യത്തിലേർപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നാൽപ്പത്തി ഒന്ന് സീറ്റിൽ ഇരുപത്തി ഒൻപത് seat D M D K നേടി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ജയലളിത മുഖ്യമന്ത്രിയായ തമിഴ്നാട് നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം. ഇക്കാലത്ത് നിയമസഭയിൽ ജയലളിതയും വിജയകാന്തും തമ്മിൽ പലപ്പോഴും നേർക്കുനേർ വന്നു. ഒരു ഘട്ടത്തിൽ ഡി എം ഡി കെയിലെ നിയമസഭാംഗങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി എ എ ഡി എം കെയിലേക്ക് ചേരാൻ തുടങ്ങി. എ എ ഡി എം കെയുമായി ഇനി സഖ്യത്തിനില്ലെന്ന് വിജയകാന്ത് പ്രഖ്യാപിച്ചു.
ഡി എം ഡി കെയുമായി സഖ്യമുണ്ടാക്കിയതിൽ ഖേദമുണ്ടെന്നും ഇനി അവരുമായി സഹകരിക്കില്ലെന്നും ജയലളിതയും പറഞ്ഞു. അങ്ങനെ ആ സഖ്യം അവിടെ അവസാനിച്ചു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഡി എം ഡി കെക്ക് വിജയം തുടരാനായില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൈക്കോയുടെ Marumalarchi Dravida Munnetra Kazhagam, C P I M, C P I, Viduthalai Chiruthaigal Katchi എന്നിവയുമായി സഖ്യമുണ്ടാക്കി മത്സരിച്ചെങ്കിലും മത്സരിച്ച നൂറ്റിനാല് സീറ്റുകളിലും പരാജയപ്പെട്ടു. അതോടെ വിജയകാന്തും ഡി എം ഡി കെയും തമിഴ് രാഷ്ട്രീയത്തിൽ മങ്ങാൻ തുടങ്ങി. സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് വന്നവരിൽ എം ജി ആറിനും ജയലളിതയ്ക്കും ശേഷം ജനങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കിയ നേതാവായിരുന്നു വിജയകാന്ത്. രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ആകർഷണമുണ്ടാക്കിയെടുക്കാൻ വിജയകാന്തിനായിട്ടുണ്ട്. സഖ്യങ്ങളിൽ ഏർപ്പെടാതെ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ വിജയകാന്തിനും പാർട്ടിക്കും കുറച്ചുകൂടി വിജയകരമായി മുന്നേറാനാവുമായിരുന്നുവെന്ന വിലയിരുത്തലുകൾ പിന്നീട് വന്നു.